നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആണ് നയൻതാര. നായകന്മാരില്ലാതെ ഒരു സിനിമ വിജയിക്കില്ലെന്ന് പറഞ്ഞ കാലത്ത് നായികയ്ക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്ത് സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ നടി കൂടിയാണ്. ഇപ്പോൾ തന്റെ ഇരട്ടക്കുട്ടികളും ഭർത്താവുമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നയൻതാരയുടെ പുതിയ നിബന്ധനകളാണ് സിനിമാ പ്രവർത്തകർക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നത്. തമിഴ് സിനിമാ രംഗത്തെ വിവരങ്ങൾ പങ്കുവെക്കാറുള്ള അനന്തനാണ് നയൻതാരയുടെ പുതിയ നിബന്ധനകൾ വിവരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. സമീപകാലത്ത് ഒൻപത് മണിക്ക് സെറ്റിലെത്തിക്കൊണ്ടിരുന്ന നയൻതാര ഇപ്പോൾ പതിനൊന്ന് മണിക്കാണ് ലൊക്കേഷനിൽ എത്തുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ ഗ്ലാമറസ് വേഷങ്ങൾ നയൻതാര ഇപ്പോൾ ചെയ്യാറില്ല. പ്രമോഷൻ ഇന്റർവ്യൂകളിലും ഇവന്റുകളിലും പങ്കെടുക്കില്ല. തമിഴ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു നടിക്ക് കല്യാണമായാൽ അവരുടെ മാർക്കറ്റ് നഷ്ടമാകും, ശമ്പളവും കുറയും. ഈ രീതിയെ മാറ്റിമറിച്ചത് നയൻതാരയാണ്. വിവാഹശേഷവും വലിയ വലിയ സിനിമകളിൽ അവർ അഭിനയിച്ചു. ചില പടങ്ങൾ വേണ്ടെന്ന് പറഞ്ഞതല്ലാതെ അവസരങ്ങൾ കുറഞ്ഞിട്ടില്ല. പക്ഷേ സിനിമകളൊന്നും ഓടുന്നില്ല. അതിന് കാരണം ഒരിക്കലും നയൻതാരയല്ല, ആ സിനിമകൾ തന്നെയാണ്. കണ്ടന്റ് നല്ലതാണെങ്കിൽ സിനിമകൾ ഓടും. പന്ത്രണ്ട് കോടിയായിരുന്നു നയൻതാരയുടെ പ്രതിഫലം. എന്തിനാണ് ഇത്ര വലിയ പ്രതിഫലം നൽകുന്നത്? തുടരെ സിനിമകൾ പരാജയപ്പെടുകയാണല്ലോ എന്ന ചോദ്യങ്ങളും അനന്തനോടുണ്ടായിരുന്നു. ഇരട്ടക്കുട്ടികൾ ജനിച്ചതോടെ മൂന്ന് നേഴ്സുമാരെയാണ് കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടി നയൻതാര നിയമിച്ചിരിക്കുന്നത്. ഈ നേഴ്സുമാരില്ലാതെ നയൻതാര എങ്ങും ദൂരയാത്ര പോകില്ലെന്നാണ് അവർ പറയുന്നതും. വീട്ടിൽ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഷൂട്ടിംഗ് വെക്കാറുള്ളൂ. രാവിലെ പതിനൊന്ന് മണിക്ക് സെറ്റിൽ വരൂ. പുറം നാടുകളിൽ ഷൂട്ടുണ്ടെങ്കിൽ വേറെ വഴിയില്ലെങ്കിൽ കുട്ടികളെയും കൊണ്ടുപോകും. രാവിലെ പതിനൊന്ന് മണിക്ക് സെറ്റിൽ വരൂ. വിദേശ രാജ്യങ്ങളിൽ ഷൂട്ടുണ്ടെങ്കിൽ വേറെ വഴിയില്ലെങ്കിൽ കുട്ടികളെയും കൊണ്ടുപോകും. കുട്ടികളുടെ കാര്യം നോക്കാൻ വേണ്ടിയാണ് ഈ നിബന്ധനകളെന്നും അനന്തൻ പറയുന്നുണ്ട്. എന്നാൽ ഈ നിബന്ധനകളെല്ലാം അംഗീകരിച്ചുകൊണ്ടും ഇത്രയും വലിയ പ്രതിഫലത്തുക നൽകിക്കൊണ്ടും എങ്ങനെയാണ് തമിഴ് ഇൻഡസ്ട്രി പിടിച്ചു നിൽക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല.